അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
LDF ഗവൺമെന്റിന്റെയും പാഞ്ഞാൾ പഞ്ചായത്ത് LDF ഭരണസമിതിയുടെയും ഏകാധിപത്യത്തിനും വികസന മുരടിപ്പിനുമെതിരെ ബിജെപി പാഞ്ഞാൾ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി.
LDF സർക്കാരിന്റെയും പാഞ്ഞാൾ പഞ്ചായത്തിന്റെയും ജനദ്രോഹ നയങ്ങൾക്കും വികസന മുരടിപ്പിനെതിരെയുമാണ് ബിജെപി പാഞ്ഞാൾ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ ബിജെപി തൃശൂർ ജില്ലാ മുൻ വൈസ് പ്രസിഡന്റ് ദയാനന്ദൻ മമ്പുള്ളി ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തകർക്ക് വിഷമമുണ്ടെങ്കിലും അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എനിക്ക് ഈ MP എന്ന് പറയുന്ന രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ചെറ്റക്കു ഞാൻ കേട്ടിട്ടുള്ളതാണ്, ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം വളരെ പാവപ്പെട്ട ഒരു മനുഷ്യനാണ്. വെള്ളം ചവച്ച് കുടിക്കൂ, ചെറ്റക്കുടിലാണ് എന്നൊക്കെയാണ് ധാരണ ഉണ്ടായിരുന്നത്. ആ മനുഷ്യനല്ലേ നമ്മളെല്ലാം തന്നെ പ്രതീക്ഷയോടുകൂടി വളരെ ആദരവോടുകൂടി കണ്ടിരുന്ന ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതി അദ്ദേഹം നമുക്കൊക്കെ ഒരു മാതൃകയായി കണ്ടിരുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഈ പാവപ്പെട്ട MP ഇതൊരു വലിയ തട്ടിപ്പ് കേന്ദ്രത്തിന്റെ ആളാണെന്ന് മനസ്സിലാകുന്നത് ഈ അടുത്ത ദിവസമാണ്. നമ്മൾ കണ്ടില്ലേ അരിവന്നൂർ, നമ്മുടെ കരുവന്നൂരിലെ സമരം. ഈ കരുവന്നൂരിലെ സഹകരണ സംഘത്തിൽ, ആ സഹകരണ സംഘത്തിൽ ഈ മാന്യൻ പോയി. ഇവിടുത്തെ വികസനത്തെ കുറിച്ച് ചിന്തിക്കാൻ സമയമില്ല. ആ കരുവന്നൂർ സമരത്തിൽ, ആ കരുവന്നൂരിലെ ബാങ്കിൽ നിന്ന് ആ വഴികളിലൂടെ നടന്നു പോയിരുന്ന ആളുകളുടെ പേരിൽ ലോൺ എഴുതിയെടുത്തിരിക്കുന്നു.
ബിജെപി പാഞ്ഞാൾ പഞ്ചായത്ത് പ്രസിഡന്റ് രാമചന്ദ്രൻ കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. ബിജെപി നോർത്ത് ജില്ലാ സെക്രട്ടറി നിത്യ സാഗർ, cheruthuruthy മണ്ഡലം പ്രസിഡന്റ് MA Raju, മണ്ഡലം ട്രഷറർ കൃഷ്ണൻകുട്ടി, പാഞ്ഞാൾ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി രാജൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Panjal.
You are watching VCV News.